മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ രാത്രി നമ്മുടെ ശ്രീതു അർജുനൊക്കെ ഒരുമിച്ച് ഒരു ബെഡിലാണ് കിടന്നത്. വൻ രസകരമായിരുന്നു ഇന്നലെ ലൈവിൽ നടന്നുകൊണ്ടിരുന്നത്. കുറേ പില്ലോയൊക്കെ വെച്ചിട്ടാണ് ശ്രീതു കിടക്കുന്നത്. അപ്പോൾ അർജുൻ, ഏ അർജുൻ എന്റെ മതിലിൽ ചവിട്ടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, എന്റെ ജിമ്മീനെ തരൂ. പിന്നെ പറയുന്നുണ്ട് എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ മൈക്ക് മാറ്റൂ. അങ്ങനെ കുറേ നേരം ശ്രീതു ഇങ്ങനെ അർജുനുമായിട്ട് ഇങ്ങനെ ഓരോ തമാശയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വളരെ രസകരമായിരുന്നു ഇന്നലെ ലൈവിൽ. പിന്നെ നമ്മുടെ ശരണ്യയുടെയൊക്കെ ടീമിനെ അവരെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് കിടന്നുറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശരണ്യക്കൊക്കെ സ്ഥലം, ശരണ്യ വന്ന് പറഞ്ഞ് ശ്രീതുവിന്റെ അടുത്ത് കിടക്കണം എന്നാണ്. അപ്പോൾ ശ്രീതു പോയി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരാമെന്നാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ നല്ല വിറ്റായിരുന്നു. എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, നിങ്ങൾ കുറച്ച് നീങ്ങി കിടക്കുക, എന്റെ കൈയൊന്നും ടച്ച് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ശ്രീതുവിനോടും പറയുന്നുണ്ട്.